ഹലോ, ഞാനേ കുറച്ച് ലൂബിക്ക പറിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പം അതിന്ന് കഴുകി വൃത്തിയാക്കാൻ പോവാം. നാളെ കുറച്ച് ഉപ്പിലിടാൻ വേണ്ടി. അപ്പം ഇപ്പം രാത്രി കഴുകി വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളമൊക്കെ ഇങ്ങനെ മാറി മറ്റേ ഇതിലിട്ട് കഴിഞ്ഞാണ്ടല്ലോ അത് വെള്ളമൊക്കെ മാറി കിട്ടും. അപ്പോൾ കുറച്ച് കാന്താരി മുളകൊക്കെ ഉണ്ടായിരുന്നു കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നാളെ അപ്പോൾ ഇത് ഉപ്പിലിടുന്ന പണിയാണ്, കാണിച്ചു തരാം കേട്ടോ. ലൂബിക്ക ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ഒന്ന് രണ്ട് കിലോ കിട്ടി കേട്ടോ. വീട്ടിലുണ്ടായിരുന്നു, ഞങ്ങളുടെ വീട്ടിലുണ്ട്. അപ്പോൾ അത് ഇത് കണ്ടില്ലേ, ജാതിക്കയൊക്കെ ചേട്ടൻ ഒന്നിച്ചിട്ട് വെച്ചേക്കുക. ചേട്ടൻ്റെ പണിയാണ്. കുലുക്കുമ്പോഴത്തേക്കൊക്കെ ചാടും. കൂട്ടത്തിൽ ആ കവറിൽ തന്നെ ജാതിക്കയൊക്കെ പെറുക്കിയിട്ടുണ്ട് വന്നേക്കണതാ. എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കൂലേ, എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ അനുഭവം പറയണമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് കാന്താരി മുളകും ഉണ്ട്, കുറച്ചേ ഉള്ളൂ, അധികം ഇല്ല കണ്ടോ. അതെല്ലാം കൂടി കഴുകി നാളെ ഉപ്പിലിടണ പണിയാണ്. അപ്പം ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ. ഞാനെങ്ങനെയാണെന്നറിയോ, ഈ ലൂബിക്കയുടെ പഴുത്തതില്ലേ, പഴുത്തത് മാത്രം ഉപ്പിലിട്ട് വെക്കും. പിന്നെ പച്ചയുണ്ടാവും, കുറച്ച് വീഴുമ്പോൾ കുറച്ച് പച്ചയൊക്കെ വീഴുമല്ലോ. അപ്പോൾ ആ പച്ച ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചിലപ്പോൾ ചമ്മന്തി അരയ്ക്കും. പിന്നെ ഇപ്പം ഞാൻ പുളിക്ക് പകരം സത്യം പറഞ്ഞാൽ രസത്തിലൊക്കെ ഇത് മൂന്നാലെണ്ണം മുറിച്ചിടും. പുളിക്ക് തക്കാളി ഇടുമ്പോൾ കൂട്ടത്തിലൊരു മൂന്നാലെണ്ണം ഇത് മുറിച്ചിടും. പുളി ഒഴിക്കില്ല, അത്രയേ ഉള്ളൂ. രസത്തിലോ സാമ്പാറിലോ കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്, ഞാൻ ഉണ്ടാക്കാറുണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, അതൊരു ടിപ്പായിക്കോട്ടെ. പുളി ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ ലൂബിക്കുണ്ടെങ്കിൽ അത് സുഖമായിട്ട് പുളിയൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നവരൊക്കെ ആണെങ്കിൽ എപ്പോഴും അപ്പം ഇങ്ങനെയൊക്കെ അവസരങ്ങൾ വരുമ്പോൾ നമുക്കത് ഉപയോഗിക്കാമല്ലോ പുളിക്ക് പകരം. പിന്നെ ചമ്മന്തി അരയ്ക്കാം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ചമ്മന്തി അരച്ച് പിന്നെ നല്ലൊരു കഞ്ഞിയും വെച്ച് കഴിഞ്ഞാൽ അത് മതി, വേറെ ഒന്നും വേണ്ട സത്യത്തിൽ. ഞാൻ ഇപ്പോൾ ഇത് എല്ലാം കഴുകി വാരി വയ്ക്കും. പിന്നെ ഉപ്പ് വെള്ളം തിളപ്പിച്ച് വെക്കും. കാന്താരി മുളകൊക്കെ ചതച്ച് വെക്കാൻ വേണ്ടിയൊക്കെ കഴുകി റെഡിയാക്കി വെക്കും. നാളെ രാവിലെ, ഇതിപ്പോൾ ഇന്ന് രാത്രി വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കും ചൂടാറി കിട്ടും. പിന്നെ ഇതിൻ്റെയും ഈ വെള്ളമൊക്കെ പോയി കഴുകിയ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് ഉപ്പിലിട്ട് വെക്കും. അപ്പം ഇതാ പരിപാടി. ചാമ്പയ്ക്ക, ജാതിക്ക. ജാതിക്ക പക്ഷെ അങ്ങനെ എടുക്കില്ല കേട്ടോ, അത് നമുക്ക് വിൽക്കാനുള്ളതാണ്. കുറച്ച് ജാതിക്കേ ഉള്ളൂ, അതുള്ളത് കാ കിലോ ആണെങ്കിൽ കാ കിലോ അത്രയെങ്കിലും കിട്ടൂലോ. അത് തന്നെ അത് ചേട്ടൻ വിൽക്കും.
അപ്പോൾ ഇന്ന് രാ ഇന്ന് വൈകുന്നേരത്തെ പണിയായിരുന്നു ഇത്. ഇതൊക്കെ നോക്കിയേ, എന്ത് ചുമന്ന കളറാ നോക്കിയേ, അടിപൊളി കളറാ. പക്ഷെ ഞാൻ തിന്നണില്ല, കാരണം ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് കുറേ കഴിച്ചു. എനിക്ക് പല്ലൊക്കെ പുളിക്കുക, അത് കാരണം ഒരുപാടായാലും കൊള്ളില്ല. ഇതിപ്പോൾ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊക്കെ കഞ്ഞിക്കോ വെറുതെ ഇരിക്കുമ്പോൾ വാരി തിന്നാലോ. അപ്പോൾ ഇത്ര പുളി ഉണ്ടാവില്ല ഉപ്പിലിട്ട് കഴിയുമ്പോൾ. അത് ഇന്ന് പിന്നെ പകലൊക്കെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു, മൊബൈലൊക്കെ നോക്കി. ഇന്ന് ജയറാമിൻ്റെ മോൻ്റെ കല്യാണം അതൊക്കെ ഒന്ന് കുറച്ച് നേരം കണ്ടു. ശരിക്കും ഭാഗ്യം ചെയ്തവരാ അല്ലേ? എത്രയോ സിനിമാക്കാരുണ്ട് തല്ലി പിരിയണു, ഒന്നും ശാശ്വതമല്ലാത്ത രീതിയിൽ പോണു. അതൊക്കെ നോക്കുമ്പോൾ അവരൊക്കെ ലക്കിയാണ് ശരിക്കും പറഞ്ഞാൽ. അത് എന്താ പറയുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അത് തന്നെ. ഞാൻ പറയില്ലേ, നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നമുക്ക് നേടാവുന്നതേ ഉള്ളൂ, ഇതെല്ലാം നമുക്ക് നേടാവുന്നതേ ഉള്ളൂ എന്ന് പ്രാർത്ഥിക്കണം. അല്ലാതെ ഒന്നും നമുക്ക് പറ്റില്ല. പ്രാർത്ഥന ഉണ്ടെങ്കിലാണ് അതിൻ്റെ ആ ഒരു ഫലം നമുക്ക് കിട്ടുള്ളൂ. സത്യം പറഞ്ഞാണ്ടല്ലോ, ഇപ്പം ന്യൂസ് കേൾക്കാനോ അല്ലെങ്കിൽ പേപ്പർ വായിക്കാനോ തോന്നാറേ ഇല്ല. കാരണം അതുപോലുള്ള ഈ പൊളിറ്റിക്സും അത് ഇതും അങ്ങനെയുള്ള പീഡനങ്ങളും അല്ലെങ്കിൽ ആത്മഹത്യയും ഇതാ ഇത് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ അതൊക്കെ വായിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ അന്നത്തെ ദിവസം ഒരു നെഗറ്റീവ് ചിന്തകളാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ മനസ്സിൽ അത് ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ മനസ്സിൽ ആ ചിന്തകൾ വരുമായിരിക്കും, വരുമായിരിക്കും എന്നല്ല, വരും. അപ്പൊ നമ്മളുടെ ആ ഒരു മൂഡ് മാറും. നമുക്കൊരു സന്തോഷത്തോടെ ഇരിക്കുമ്പോഴായിരിക്കും ഇങ്ങനത്തെ ന്യൂസുകൾ നമ്മൾ വായിക്കണത് അല്ലെങ്കിൽ കേൾക്കണത്. പെട്ടെന്ന് നമ്മുടെ മൈൻഡ് മാറാറില്ലേ? അത് കാരണം ഇപ്പോൾ ന്യൂസുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതൊന്നും കേൾക്കാറില്ല. അതിന് അത് കാരണം ഇപ്പം ഞാൻ എങ്ങനെയൊക്കെ അറിയോ, ഞാൻ നല്ല നമുക്ക് സന്തോഷം തരുന്ന ഓരോ കാര്യങ്ങൾ നോക്കുക, മൊബൈലിലായിക്കോട്ടെ അല്ലെങ്കിൽ ടി വി ന്യൂസ് ആയിക്കോട്ടെ. നമുക്ക് മനസ്സിന് വിഷമം തരുന്ന രീതിയിലുള്ളൊരു വാർത്തയൊക്കെ ആണെങ്കിൽ കാണാറേ ഇല്ല. കാരണം അത് നമ്മുടെ മനസ്സിനെ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കുകയുള്ളൂ. നമ്മൾ ഇഷ്ടംപോലെ നമ്മളുടെ ഫാമിലിയായിട്ട് നമുക്ക് പല വിഷമങ്ങളുണ്ടാവും. അതിനിടയ്ക്ക് ഇനി അവരുടെയൊക്കെ വിഷമം നമ്മൾ കാണേണ്ട ആവശ്യമുണ്ടോ? അത് കുറച്ച് കൂടുതലല്ലേ. ഇപ്പം ന്യൂസിലാണെങ്കിലും എന്താ പറയുക, എല്ലാത്തിലും ഇത് തന്നെയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ കുറച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന ലൈഫ് നല്ല എൻജോയ് ചെയ്യണവരുടെ വീഡിയോ ഇപ്പോൾ ഇന്ന് ഞാൻ കണ്ടു കേട്ടോ. ആ രാവിലെ ആ കല്യാണത്തിന് ഞാൻ പറഞ്ഞില്ലേ, നല്ല എന്താ പറയുക, നല്ലൊരു ഇതായിരുന്നു. അത് കണ്ട് കുറേ നേരമൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. അതുപോലെ ചിലപ്പോൾ പറയും കടം വന്ന് കയറി ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ കൊള്ളയടിച്ചു, അല്ലെങ്കിൽ അത് ചെയ്തു ഇത് ചെയ്തു. ദാ ഈ വക ന്യൂസൊന്നും കേൾക്കാറേ ഇല്ല.
പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, എന്തെങ്കിലും നെഗറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മളെ ഇങ്ങനെ കുത്തി നോയിക്കുന്ന ഒരു ആരെങ്കിലും ഇങ്ങനെ കുത്തി നോയിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ, എനിക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഞാൻ പറയാറുണ്ടല്ലോ അവരെയൊക്കെ അവോയ്ഡ് ചെയ്ത് മാറ്റുമെന്ന്. അത് സത്യമാണ് കേട്ടോ. കാരണം എനിക്കത് ഇങ്ങനെ അത് തന്നെ പിന്നെയും പിന്നെയും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ അടുത്ത് മിണ്ടാനേ ഇഷ്ടമല്ല. അത് പൊതുവെ ഞാനും അതെ, ഈ പറഞ്ഞ എൻ്റെ ചേട്ടനും അതെ, എൻ്റെ മോളും അതെ. മോളാണ് കേട്ടോ കൂടുതലും പറയാറ്, അമ്മ അങ്ങനെയുള്ളവരൊന്നും മിണ്ടാൻ പോകണ്ട അമ്മേ, നമ്മുടെ അല്ലെങ്കിലേ നമുക്ക് പലതരത്തിലുള്ള വിഷമങ്ങൾ നമ്മുടെ ലൈഫിൽ പലതും ഉണ്ടാവും, ഫാമിലി പ്രോബ്ലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ഈ മൂന്നാമൻ്റെയും കൂടി കേൾക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ തലയിലേ ഇതൊന്നും സേവ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ വാരി വെച്ചു കേട്ടോ, വാരി വെച്ച്. ആ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഞാൻ വൈക്കത്തഷ്ടമിക്ക് പോയിരുന്നു കേട്ടോ. കഴിഞ്ഞ ആഴ്ച വൈക്കത്തഷ്ടമിക്ക് തൊഴാൻ പോയിട്ട് അകത്തൊന്നും കയറിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കച്ചട്ടി വാങ്ങിച്ചു, കാണിച്ചു തരാം. കണ്ടില്ലേ, ഞാനത് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചേക്കുക. കുറച്ച് ദിവസം ഇങ്ങനെ എടുത്ത് വെക്കും, പിന്നെ കഴുകി കളയും. നാളെ വീണ്ടും അരി കഴുകിയ വെള്ളം, പിന്നെ കഞ്ഞിവെള്ളം, ഇതൊക്കെ ഇട്ട് കുറേ നേരം ഇങ്ങനെ എടുത്ത് ഒന്ന് ചെയ്യും. ഒന്ന് മയപ്പെടുത്തി എടുക്കണ്ടേ. കച്ചട്ടിയൊക്കെ ആകുമ്പോൾ അങ്ങനെയല്ലേ, നമ്മൾ കുറേ പ്രാവശ്യം അതൊക്കെ ഒന്ന് ഇങ്ങനെ കഞ്ഞിവെള്ളത്തിലും കാടിവെള്ളത്തിലൊക്കെ ഇട്ട് ഒന്ന് ചെയ്താലാണ് അത് മയപ്പെട്ട് വരുള്ളൂ. അപ്പോൾ ഉപ്പ് വെള്ളം വെക്കട്ടെ. ഉപ്പ് വെള്ളം വെച്ചിട്ട് ബാക്കി പറയാം കേട്ടോ. കണ്ടില്ലേ, ഒരു നാല് അഞ്ച് സ്പൂണോളം ഉപ്പിട്ടു കേട്ടോ, കല്ലുപ്പ്. ഇനി അത് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. തിന്നണ്ടാന്ന് വിചാരിച്ചാലും കൊതിയാവുക. ഇതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്, ഉപ്പും മുളക് പൊടി ഇട്ട്. എൻ്റെ മോളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ട്യൂഷന് പോകുമ്പോൾ അവരുടെ വീട്ടിലെങ്ങാണ്ടുണ്ട്. സത്യം പറഞ്ഞാൽ ട്യൂഷൻ പഠിക്കാൻ പോണതല്ല, ഇത് തിന്നാൻ വേണ്ടി പോണതാ. ഉപ്പും മുളക് പൊടിയും വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, എന്നിട്ട് അത് പറിച്ചിട്ട് ഇത് തന്നെയാണ് തീറ്റ അവര്. അല്ല, അതൊരു രസമല്ലേ. ഞാനേ ഞാൻ കിച്ചണിൽ ഇരിക്കുക, ചേട്ടൻ അവിടെ സീരിയൽ കാണുക. സീരിയൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സൗണ്ട് കേൾക്കും. അത് കാരണം ഞാൻ കിച്ചണിൽ വാതിലടച്ചിട്ടിരിക്കുക. എൻ്റെ ആ ഉപ്പ് വെള്ളം തിളച്ച് ഓഫ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുവരെ നിങ്ങളോട് ഒന്നും മിണ്ടാന്ന് വിചാരിച്ചിട്ട് വന്നതാ കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് കിടക്കാൻ പറ്റിയില്ലാന്ന്. ഇന്ന് കുറേ എന്താ പറയുക, കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ അത് ഉച്ചയ്ക്ക് സാധാരണ ഒരു പത്ത് മിനിറ്റ് ഞാൻ ഒന്ന് മയങ്ങാറുണ്ടായിരുന്നു. ഇന്ന് അതും പറ്റിയില്ല. അപ്പോൾ അത് നേരത്തെ എണീക്കണം, മൂന്ന് മണിക്കൊക്കെ എണീറ്റ് അല്ലെങ്കിൽ നാല് മണിക്കൊക്കെ എണീറ്റ് ഞാൻ ഒന്ന് കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് ബോളി, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, കുറച്ച് ബോളിയുടെ ഓർഡർ ഉണ്ടായിരുന്നു എന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റായി കിടന്നുറങ്ങിയപ്പോൾ. അപ്പോൾ മൂന്ന് മണിക്ക് എണീക്കാൻ പറ്റിയില്ല, അഞ്ച് മണിയായി, അഞ്ച് അഞ്ചരയായി. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണെങ്കിലും എനിക്ക് ഞാൻ ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്. കാരണം പരീക്ഷയല്ലേ, കുട്ടികൾക്ക് ക്രിസ്മസ് എക്സാം വരികയല്ലേ. അപ്പോൾ അത് കാരണം ഞായറാഴ്ചയൊക്കെ എക്സാം ഉള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ എടുത്തു കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചെയ്യണ ജോലിക്ക് നമ്മൾ ആത്മാർത്ഥത കാണിക്കണ്ടേ, അല്ലാതെ ഏ ഞായറാഴ്ചയാണ് ഞാനൊന്നും ചെയ്യില്ല. അപ്പോൾ ക്രിസ്ത്യൻസ് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ രാവിലെ പള്ളിയിൽ പോവും, അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് വരും. അങ്ങനെ അവരുടെ ഒരു ഇതനുസരിച്ച് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്. അത് ഏത് ജോലിയിലും അങ്ങനെയല്ലേ, നമ്മൾ ചെയ്യുന്ന ആത്മാർത്ഥത നമ്മൾ കാണിച്ചാലേ നമുക്ക് തിരിച്ച് അവർ ഒരു ആത്മാർത്ഥതയോടെ നമ്മളോടും പെരുമാറുള്ളൂ. അതെനിക്ക് നിർബന്ധം കേട്ടോ. വേറെ എന്ത് കാര്യമായിക്കോട്ടെ, എൻ്റെ സ്വഭാവം ഇത്തിരി ഇതാന്ന് പറയും, കുറച്ച് എന്താ പറയുക, എല്ലാവരോടും ഞാൻ അങ്ങനെ ഇങ്ങനെ ഓവറായിട്ട് മിണ്ടുകയൊന്നും ചെയ്യില്ല. മിണ്ടണ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ അടുത്ത് മിണ്ടണ രീതി എനിക്ക് വ്യത്യാസം തോന്നി, അല്ലെങ്കിൽ എന്നോട് പെരുമാറണേൻ്റെ ഒരു റൂട്ട് മാറുകയാണെങ്കിൽ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അതെന്താ അറിയില്ല, എനിക്ക് അങ്ങനെയാണ്. എൻ്റെ കാര്യം പറഞ്ഞാൽ കുറച്ച് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടൂല, ഡിഫറെൻ്റാണ് എൻ്റെ ഒരു സ്വഭാവം. കാരണം ഞാനങ്ങനെ ഓവറായിട്ട് സംസാരിക്കില്ല. ഇപ്പം ഞാനിപ്പോൾ നിങ്ങളോട് ഇതിൽ സംസാരിക്കണ്ടേ, എനിക്കിഷ്ടമാണ്. പക്ഷേ നമ്മൾ മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഓവറായിട്ട് സംസാരിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ അത് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമോ, അതൊന്നും എനിക്കിഷ്ടമല്ല. അത് ചേട്ടനും അങ്ങനെ കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും ഏകദേശമൊക്കെ അതുപോലെ തന്നെയാണ്. എന്താ പറയുക, ചുമ്മാ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പ് നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. യൂട്യൂബൊക്കെ നോക്കും ഞാൻ, കുറച്ചൊക്കെ നോക്കും. നമുക്ക് ആവശ്യമുള്ളത്, അതായത് ഇപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണാറുണ്ട് എന്ന് കരുതി ഓവറായിട്ട് അതിൽ അഡിക്റ്റ് ആണെന്നല്ല കേട്ടോ. പിന്നെ വേറെ എന്താണ്, വേറെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇന്ന് വൈകുന്നേരത്തെ വിശേഷമാണ്. ഇനിയിപ്പോൾ ചോറൊക്കെ ഇരിപ്പുണ്ട്. രാത്രി ഇന്ന് ഞാൻ ചോ ഉച്ചയ്ക്ക് വെച്ചത് കുറച്ച് കൂടിപ്പോയി, അപ്പോൾ അത് ഇരിപ്പുണ്ട്, അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ കുക്കുംബറുണ്ട്, ഞങ്ങളുടെ സ്ഥിരം കുക്കുംബറാണ് ഇപ്പോൾ തീറ്റ. ഒരു രണ്ട് കുക്കുംബറും കഴിക്കുക, കുറച്ച് ചോറുണ്ട്, അതാണ് ഞങ്ങളുടെ ഫുഡ് ഡിന്നർ. പിന്നെ ഉച്ച രാവിലെ സാമ്പാറുണ്ടാക്കിയിരുന്നു, വഴുതനങ്ങ സാമ്പാറുണ്ടാക്കി. പച്ചക്കറിക്ക് ഞാൻ പറഞ്ഞല്ലോ ഏതാണോ വിലക്കുറവ് അത് നോക്കി വാങ്ങിക്കുകയാണ്. സവാളയൊക്കെ അടുത്തേക്കേ പോണില്ല, സവാളയൊക്കെ നൂറ് രൂപയൊക്കെ എന്നാണ് പറയണേ. അപ്പോൾ അതൊക്കെ വില കുറഞ്ഞ് നമ്മുടെ മുപ്പത് രൂപ നാൽപ്പത് രൂപയിലേക്ക് വരട്ടെ, അന്ന് അന്നേരേ സവാള കൂട്ടണുള്ളൂ. ഇനി അത് മതി, സവാള ഇനി അപ്പോഴേ കൂട്ടണുള്ളൂ. ഈ അച്ചാറിടുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഞാൻ പ്രാർത്ഥിക്കും കേട്ടോ ഓരോ പ്രാവശ്യം, ഗുരുവായൂരപ്പ അച്ചാറ് പൂപ്പലൊന്നും വരല്ലേ, അല്ലെങ്കിൽ കേടാവല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ചില അച്ചാറൊക്കെ നമ്മളിടുമ്പോൾ മാങ്ങയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ അഴുകിപ്പോവും. അഴുകിപ്പോകുമെന്ന് പറഞ്ഞാൽ എന്താ, അങ്ങനെ അലി ഇതായി പോവില്ലേ, ഒരുപാട് ഇതായി പോകും. ഓരോ പ്രാവശ്യം അച്ചാറിടുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ ഗുരുവായൂരപ്പ ഇങ്ങനെ കേടായി പോലെ പൂപ്പൽ വരില്ലേ എന്നൊക്കെ പ്രാർത്ഥിക്കും കേട്ടോ. കാരണം അത് വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അച്ചാറൊക്കെ ആകുമ്പോഴേ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഇവിടെ അച്ചാറ് വിൽക്കാനൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. പക്ഷെ ഞാനും കൊടുക്കാറില്ല. മറ്റേ സാമ്പാർ പൊടി അതിൻ്റെയൊക്കെ ഉണ്ട്. സാമ്പാർ പൊടി ഇങ്ങനെ കുറച്ച് ഒരു ചെറിയ നമുക്കൊരു വരുമാനം വേണേലോ. ഒരു ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വലിയ മെച്ചമൊന്നുമില്ല. പിന്നെ ചില കുട്ടികൾ ഫീസ് തരികയില്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, പറ്റിക്കണമുണ്ട്, കുറേ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങി, നമുക്കത് നോക്കിയിട്ട് വരാമേ. അപ്പോൾ എൻ്റെ ഉപ്പുവെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞു. ഇനി ഞാൻ ഓഫ് ചെയ്ത് ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, പച്ചയും പഴുത്തൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ അത് നാളെ രാവിലെ ഇതിൻ്റെ വെള്ളമൊക്കെ അപ്പോഴത്തേക്കും വന്ന് പോയി കിട്ടും. എന്നിട്ട് ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നാളെ ഉപ്പിലിട്ട് വെക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇനി എന്തായാലും ഫുഡ് കഴിക്കണം. രാത്രി എട്ട് എട്ടര ഒമ്പത് മണിയൊക്കെ ആവാറായി. അപ്പോൾ ഇനി നാളെ കാണാം കേട്ടോ.